അവർ നിഷ്ക്രമിക്കുകയാണ് നാലുപേരും. ശ്രീരാമചന്ദ്രൻ പറയുകയാണെന്ന്.
അന്നസൗഖ്യമെന്നോ വേണ്ട തമ്പുരാട്ടിക്കെന്നും നല്ല കാലമാണല്ലോ തമ്പ്രാട്ടി തെല്ലലും മൊഴിയാളെ നെല്ലൊരിത്തിരി വേണം കുടിലില്ല കുട്ടികളൊക്കൊന്നും. പത്മപീഠത്തിൽ ഇരിപ്പവളേ, പട്ടാട ഭംഗി ചാർത്തവളേ, ഭക്തർക്കു ബാലാമൃതായവളേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
Hi guys, welcome back to my YouTube channel. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് ഏതാണ്ട് ഒരു മാസമായി. പക്ഷെ എല്ലാം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യേണ്ട സമയം ഇപ്പോഴാണ് ഒത്തു വന്നത് കേട്ടോ. അപ്പം നമ്മൾ മാർച്ചിൽ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. മാർച്ച് ഇരുപത് തൊട്ട് ഏപ്രിൽ പതിനൊന്ന് വരെ നമ്മുടെ Puthur Vela. പുത്തൂർ ശ്രീ തിരുപുരായക്കൽ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ പോയപ്പോൾ തൊട്ട് തിരിച്ച് വരണ വരെ ഓൾമോസ്റ്റ് ഡെയിലി നമ്മൾ പോയി പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം മിസ് ചെയ്യാണ്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചേ മുക്കാൽ ആറാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. നമ്മുടെ വീട്ടിൽ നിന്ന് കാവിലേക്ക് നടക്കേണ്ട ദൂരേ ഉള്ളൂ കേട്ടോ. അവിടെ പോയിട്ട് ആ പ്രോഗ്രാംസും ലൈറ്റ്സും സൗണ്ടും ഒരു പ്രത്യേക വൈബാണ്. അത് നമുക്ക് നമ്മുടെ നാട്ടിൽ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാനും മമ്മിയും പാപ്പും നമ്മുടെ കാവ് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയ ഉടനെ നമ്മൾ ചപ്പലൊക്കെ അവിടെ സൂക്ഷിച്ചു. പാദരക്ഷകൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പലൊക്കെ ഊരി വെച്ചിട്ട് ആദ്യം പോയി പ്രാർത്ഥിക്കും. ആദ്യം തൊഴുതിട്ടാണ് നമ്മൾ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. കാവിലെത്തി ആദ്യം തന്നെ നമ്മൾ സംഭാവന കൊടുത്തു. കാരണം എപ്പൊക്കെ സംഭാവന ചോദിച്ചു വരുമ്പോഴും നമ്മൾ നാട്ടിലുണ്ടാവാറില്ല. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ ഉള്ള സ്ഥിതിക്ക് നമ്മുടെ നാട്ടിലത്തെ ദേവിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ. അപ്പൊ നമ്മളും ചെറിയൊരു തുക സംഭാവനയായിട്ട് നൽകി. പിന്നെ നേരെ പോയി പ്രാർത്ഥിച്ചു. ഇനി പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഇടയിൽ വെച്ച് സീതയെ നഷ്ടപ്പെടുന്നു. സീതാന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ശ്രീരാമനും ലക്ഷ്മണനും എല്ലാവരും.
ഈ കണ്ടോണ്ടിരിക്കുന്നത് ബാലി വധമാണ്. എന്ത് അസലായിട്ട് അവരെല്ലാവരും ചെയ്തത്. ബാലി എന്ന് പറയുന്നത് കിഷ്കിന്ധയിലെ രാജാവും ആളൊരു വാനരനുമാണ്. ബാലിയുടെ അനിയനായ സുഗ്രീവന്റെ ആവശ്യപ്രകാരമാണ് രാമൻ തന്റെ അമ്പും വില്ലും വെച്ചിട്ട് ബാലിയെ വധിക്കുന്നത്. സുഗ്രീവനോടും ഭാര്യയോടും പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ ബാലി ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈ മരണത്തോടെ ബാലിക്ക് മോക്ഷം ലഭിക്കുന്നു.
സുഗ്രീവനൊരു പ്രത്യേക താളത്തിലാണ് പ്രവേശിക്കുക. ചുനകക്കൂറ്റിൽ നടനം എന്നാണ്. പ്രാവേശികം. ഓരോ കഥാപാത്രം പ്രവേശിച്ചാൽ ആ കഥാപാത്രം അവരുടേതായിട്ടുള്ള ചേഷ്ടകൾ പ്രകടിപ്പിക്കും.
ബാലി വധത്തിന്റെ അവതരണം വന്നിട്ട് പത്മശ്രീ മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിൽ നിന്നായിരുന്നു. എന്താ അസലായിട്ട് അറിയോ അവർ ഈ ഒരു ബാലി വധം അവതരിപ്പിച്ചത്? ആരായാലും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ അത്രയും പ്രാക്ടീസും പെർഫെക്ഷനും വ്രതം എല്ലാം എടുത്തിട്ടാണല്ലോ ഇങ്ങനത്തെ ഓരോ ആക്ടും ചെയ്യാറ്. ആരായാലും അങ്ങനെ മുഴുകിയിരുന്ന് പോകും ട്ടോ. അവിടെ അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ആക്ട് കണ്ടുകൊണ്ടിരുന്നാൽ നമ്മളൊന്നും അറിയില്ല, ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകും. അങ്ങനെ നമ്മൾ ബാലിവധവും കണ്ടു. നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ട്. ഇനി നാളത്തെ പ്രോഗ്രാം നാളെ കാണാം.
ദേവപൂജ പുണ്യസൂനം മോഹരാഗമധുസാരം ഭവഭവ്യം ചൂടുവതോ നിത്യകൈവല്യം. അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം, നാടായ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
അടുത്ത ദിവസം അതായത് ട്വൻറ്റി സെവൻത്ത് മാർച്ച് വന്നിട്ട് Thiruvathirakaliയാണ്. ഏതാണ്ട് ആറ് ഗ്രൂപ്പ്സിൻ്റെ Thiruvathirakali ഉണ്ടായിരുന്നു. അതിലിതാ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പ് വന്നിട്ട് നമ്മുടെ നാട്ടുകാരാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളിയായിട്ട് എനിക്ക് ഇത്രയും Thiruvathirakali കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗ്രൂപ്പിൻ്റെ ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ Thiruvathirakaliയും കണ്ടു. ഇനി നാളെ കാണാം.
ഇത് വന്നിട്ട് ട്വൻറ്റിയത്ത് മാർച്ചിലെ പ്രോഗ്രാമാണ് Nangiyaarkoothu. നമ്മുടെ നങ്ങ്യാർകൂത്തും Vali Vatham പത്മശ്രീ മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിലെ ആൾക്കാരാണ് പെർഫോം ചെയ്തത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കുറച്ച് ദിവസം നമ്മൾ നാട്ടിലുണ്ടായിരുന്നുള്ളൂ എങ്കിലും അത് നല്ല അടിപൊളി ഡേയ്സ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. ഇനിയും കാണാം. ചാ ചാ.